വാഴത്തോപ്പ് പഞ്ചായത്തിൽ കനത്ത പോരാട്ടത്തിന് വഴിയൊരുക്കി അഞ്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ വീണ്ടും ജനവിധി തേടുന്നു. പ്രവർത്തന പരിചയവും ജനപിന്തുണയും ആയുധമാക്കിയാണ് സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തുള്ളത്.
യു ഡി എഫിൽ നിന്ന് റിൻസി സിബി, ആൻസി തോമസ്, സെലിൻ വിൽസൺ എന്നിവരും എൽ ഡി എഫിൽ പ്രഭാ തങ്കച്ചൻ, ജോർജ് പോൾ എന്നിവരുമാണ് മത്സര രംഗത്തുള്ളത്. കഴിഞ്ഞ അഞ്ച് തവണയും മത്സരിച്ച് തുടർച്ചയായി വിജയിച്ച പ്രഭാ തങ്കച്ചൻ ഇത്തവണ എൽ ഡി എഫിന്റെ ശക്തമായ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ, രണ്ട് തവണ പഞ്ചായത്തിൽ നിന്ന് വിജയിക്കുകയും കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്ത ആൻസി തോമസ് യു ഡി എഫിന്റെ പ്രധാന സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. മുൻ പ്രസിഡന്റ് പദവിയിൽ നിന്നുള്ള പ്രവൃത്തി പരിചയവും ജനപിന്തുണയും ആയുധമാക്കി അഞ്ചുപേരും ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പ്രസിഡന്റായിരുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ജോർജ് പോളാണ്. അന്നത്തെ പതിനാല് വാർഡുകളിൽ ഇരുപക്ഷത്തിനും ഏഴ് വീതം സീറ്റുകളാണ് ലഭിച്ചത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫ് അധികാരത്തിലെത്തുകയായിരുന്നു. അടുത്ത ഭരണത്തിന് നേതൃത്വം നൽകുന്നത് ഏത് മുന്നണിയിലെ ഏത് സ്ഥാനാർത്ഥിയാകുമെന്നത് ഇനി തീരുമാനിക്കുക വോട്ടർമാർ തന്നെ.